എഡ്രാക്ക് പള്ളുരുത്തി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുമ്പളങ്ങി വഴി പെരുമ്പടപ്പ് റോഡ് വീതി കൂട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ ജനകീയ ധർണ തൃപ്പൂണിത്തുറ M L A K Babu ഉദ്ഘാടനം ചെയ്തു. ധർണയ്ക്ക് മുന്നോടിയായി കുമ്പളങ്ങി വഴിയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ ജാഥയിൽ നൂറുകണക്കിന് ജനങ്ങൾ പങ്കെടുത്തു. എഡ്രാക്ക് പള്ളുരുത്തി മേഖലാ പ്രസിഡന്റ് I P Ravi ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഈ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ റോഡിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് എം എൽ എ എന്നുള്ള നിലയിൽ എൻ്റെ ഭാഗത്തുനിന്ന് ആത്മാർത്ഥമായ പരിശ്രമം ദൈനംദിനം ഉണ്ട് എന്ന് അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു വീഴ്ചയുടെ ഭാഗമായിട്ടല്ല ഇത് സംഭവിച്ചിട്ടുള്ളത്. പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാരും അതുപോലെ നാഷണൽ ഹൈവേ ഉദ്യോഗസ്ഥന്മാരും എല്ലാം കൂടി എല്ലാ മാസവും ഒരു റിവ്യൂ മീറ്റിംഗ് ഉണ്ട്. ആ മീറ്റിംഗ് കൂടുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യാറുണ്ട്. എല്ലാ മാസവും ചർച്ച ചെയ്യാറുണ്ടെങ്കിലും ഞാനീ പറഞ്ഞ കാര്യങ്ങളിലാണ് സ്ഥിതി എത്തി നിൽക്കുന്നത്. സർവേയെ സംബന്ധിച്ചുള്ള യാതൊരു ഭൂമി സംബന്ധിച്ചുള്ള നേരത്തെ ഉള്ള റെക്കോർഡുകളൊന്നും ലഭ്യമല്ലാത്ത സാഹചര്യത്തിലാണ് വീണ്ടും അലൈൻമെന്റ് തീരുമാനിച്ച് അക്വിസിഷന് വേണ്ടിയിട്ടുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കേണ്ടി വന്നിട്ടുള്ളത്.
തീർച്ചയായും നമ്മുടെ നാടിന്റെ വികസനത്തിന് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഇടപെടേണ്ട ഒരു സമൂഹമാണ് അല്ലെങ്കിൽ ഒരു വിഭാഗമാണ് റെസിഡൻസ് അസോസിയേഷനുകൾ. അങ്ങനെ അതിന് മുൻകൈ എടുത്ത ഇതിന്റെ ഭാരവാഹികളെ, ഇതിന്റെ പ്രവർത്തകരെ, എല്ലാ കമ്മിറ്റിക്കാരെയും ഞാൻ ആദ്യമേ അഭിവാദ്യം ചെയ്യുകയാണ്. നമ്മുടെ നാടിന്റെ ഒരു പ്രശ്നം സ്വാഭാവികമായും വളരെ ഗുരുതരമായ ഒരു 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 വികസന പ്രതിസന്ധി നേരിടുന്ന പ്രശ്നമാണ്. അത് നമ്മുടെ പശ്ചിമ കൊച്ചി, പ്രത്യേകിച്ച് പള്ളുരുത്തി ഈ മേഖലയിൽ വലിയ വികസനം വരേണ്ടത് വികസനം വരേണ്ടത് വരുന്നില്ല എന്ന ഒരു പരാതി സ്വാഭാവികമായി നമുക്കുണ്ട്. ഇപ്പൊ നമ്മുടെ പ്രദേശത്തുള്ള ഒരു സുപ്രധാനമായ ആശുപത്രിയാണ് ഫാത്തിമ ആശുപത്രി. ഒരുപാട് സൗകര്യങ്ങൾ സ്വാഭാവികമായി നമ്മുടെ സാധാരണക്കാരായ ആളുകൾക്ക് ലഭ്യമാകുന്ന ഒരു ആശുപത്രിയുടെ സേവനം കൃത്യമായി ജനങ്ങൾക്ക് ലഭ്യമാകണമെങ്കിൽ അതിനൊക്കെ ആവശ്യമായ യാത്രാ സൗകര്യങ്ങളൊക്കെ ഉണ്ടാകണം. യാത്രാ സൗകര്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം കേവലം ഒരു റോഡുണ്ടാകുക, വീതിയുള്ള റോഡുണ്ടാകുക, ഗതാഗത സംവിധാനം ഉണ്ടാകുക എന്നതിനപ്പുറം ആ പ്രദേശത്തിന്റെ സമസ്ത മേഖലകളിലും വികസനം സാധ്യമാകുന്നത് ഈ അടിസ്ഥാന മേഖലകളിലെ വികസനങ്ങളാണ്. ജനങ്ങളുടെ ജീവിത നിലവാരത്തിൽ നമുക്ക് നൽകുന്ന ലഭ്യമാകുന്ന സേവനങ്ങളിൽ അതടക്കം വളരെ നമുക്ക് അർഹതപ്പെട്ട വികസന സാധ്യതകൾ അതെല്ലാം ഉറപ്പാക്കാൻ അത് ഏറ്റവും നിർണായകമായ പങ്കുള്ളത് ഈ അടിസ്ഥാന സൗകര്യ വികസനത്തിനാണ്.
എഡ്രാക്കിന്റെ നേതൃത്വത്തിൽ ഇതിന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി കളക്ടറെ കണ്ട് നേരിട്ട് സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിന് കണ്ടത് മനസ്സിലാക്കാൻ സാധിച്ചത് ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യമുണ്ട്. ഇവിടെ ഈ സർവേ നടത്താനായിട്ട് ഈ അലൈൻമെന്റിൽപ്പെട്ട് കിടക്കുന്ന സ്ഥലത്തിന്റെ സർവേ നമ്പർ വേണം. ഈ സർവേ നമ്പർ കൃത്യമായി ഉണ്ടെങ്കിൽ മാത്രമേ സർവേ മുന്നോട്ട് പോവുള്ളൂ. ഇത് സർവേ നമ്പർ കൊടുക്കേണ്ടത് പി ഡബ്ല്യു ഡി ആണ്. അതായത് അലൈൻമെന്റ് തീരുമാനിക്കുന്നത് പി ഡബ്ല്യു ഡി ആണ്. പി ഡബ്ല്യു ഡിയും അലൈൻമെന്റിൽ പെട്ടിട്ടുള്ള ചെറുതും വലുതുമായ സ്ഥലങ്ങൾ എന്താണ് ഈ സർവേ, ഓരോ സർവേ നമ്പറും എത്ര വീതം ഏരിയയുണ്ട്, ഇവ കാര്യങ്ങൾ സർവേ ഡിപ്പാർട്ട്മെന്റിനെ കൊടുത്തിട്ട് മാത്രമേ ഇതിന്റെ പരിപാടികൾ മുന്നോട്ട് പോകുള്ളൂ. ഇത് ഏതാണ്ട് നാല് വർഷമായി ഈ കാര്യങ്ങൾ പി ഡബ്ല്യു ഡിയും സർവേയുമായി സർവേ ഡിപ്പാർട്ട്മെന്റുമായി കത്തുകൾ നടക്കുകയാണ്. ഇപ്പോഴും നടന്നിട്ടില്ല.
കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഈ നാട്ടിൽ വളർന്നു വന്ന വികസനം പരിപൂർണ തോതിൽ ഈ പ്രദേശത്ത് എത്തിയില്ല എന്നുള്ളതിന്റെ ഒരു സൂചകം കൂടിയാണ് ഈ ഒരു കിലോമീറ്റർ മാത്രം ദൈർഘ്യമുള്ള പെരുമ്പടപ്പ് റോഡിന്റെ വികസനം ഇവിടെ ഫ്രീസായി കിടക്കുന്നത്. നമുക്കറിയാം, എറണാകുളം ജില്ലയിൽ ഏകദേശം ഇരുപത്തിരണ്ട് ലക്ഷത്തോളം വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അന്യ ജില്ലകളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ എറണാകുളം ജില്ലയിലേക്ക് കടക്കുമ്പോൾ ഈ ഇരുപത്തിരണ്ട് ലക്ഷം വാഹനങ്ങൾ മറ്റു ജില്ലയിലെ വാഹനം കൂടിയാകുമ്പോൾ തീർച്ചയായിട്ടും ഒരു വാഹന പെരുമ തന്നെ നമ്മുടെ ഇട റോഡുകളിൽ ഉണ്ടാവുകയും അത്യാവശ്യ ഘട്ടങ്ങളിൽ പോലും പുറത്തു പോകാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് എട്ട് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് ഈ റോഡിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പുരോഗമിച്ചപ്പോൾ ഈ റോഡിന്റെ അധികാരികളായിട്ടുള്ള പി ഡബ്ല്യു ഡി എന്താണ് ചെയ്തത്? എനിക്ക് ഏറ്റവും ഷോക്കിംഗ് ആയിട്ടുള്ള, ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള ഒരു സംഭവം, രേഖകൾ സമർപ്പിക്കാൻ അല്ലെങ്കിൽ ആവശ്യപ്പെട്ടപ്പോൾ അതൊന്നും കാണുന്നില്ല, അതൊക്കെ നഷ്ടപ്പെട്ടു പോയി, അതൊന്നും അവിടെ ഓഫീസിലില്ല എന്ന ഗുരുതരമായിട്ടുള്ള ഒരു മറുപടിയാണ് നമുക്ക് ലഭിച്ചതെന്നാണ്.
വിവിധ പരിപാടികളും ധർണകളും സമരങ്ങളൊക്കെ നടത്തി വർഷങ്ങളായി ഈ പെരുമ്പടപ്പ് റോഡിന് ഇതുവരെ ഒരു ശാപമോക്ഷം ലഭിച്ചിട്ടില്ല. എട്ടര കോടി രൂപ ഭരണാനുമതി നൽകിയിട്ടും മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ സർവേ നടത്തുവാനുള്ള പണം ലഭിച്ചിട്ടും നാളിതുവരെ ഒരു നീക്കവും നടന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സർവേ നടത്തുവാനുള്ള തുക ലഭിച്ചിട്ടും നാല് വർഷമായി പി ഡബ്ല്യു ഡി ഓഫീസിൽ പേപ്പർ കുരുങ്ങി കിടക്കുന്നത്. പി ഡബ്ല്യു ഡി ഓഫീസിൽ ഞങ്ങള് ഞാൻ സെക്രട്ടറി ആയി വന്നതിന് ശേഷം രംഗദാസ പ്രഭുവും ജില്ലാ പ്രസിഡന്റും ജോർജ് ചേട്ടനും എല്ലാവരും കൂടി പി ഡബ്ല്യു ഡി ഓഫീസിൽ പോയി ഈ രേഖ ഒന്നും കാണാനില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ ആദ്യം അവിടുത്തെ ഉദ്യോഗസ്ഥർ പറഞ്ഞു, ഇവിടുത്തെ രേഖകളൊന്നും കാണുന്നില്ല, പുതിയ അളവെടുക്കണം, പുതിയ രേഖ പോലും അളവൊന്നുമില്ല. മൂന്ന് പ്രാവശ്യമായി ഇപ്പൊ അളക്കാൻ തുടങ്ങിയിട്ട്. പെരുമ്പടപ്പ് റോഡിന്റെ അളവ് തുടങ്ങിയിട്ട് മൂന്ന് പ്രാവശ്യം അളവ് തുടങ്ങിയിട്ട് ഇതുവരെ ഒരു സർവേ, ഒരു സ്കെച്ച് ഉണ്ടാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
ജില്ലാ general secretary P C Ajith Kumar മുഖ്യപ്രഭാഷണം നടത്തിയ യോഗത്തിൽ കൊച്ചി നഗരസഭാ കൗൺസിലർമാരായ advocate P S Viju, P R Rachana, advocate Aswathy Valsan, father Siju Joseph Paliyathara, ജില്ലാ vice president A A George, K A Afsal, K S Ramesh, P Vijayan, Chandrakumari, K S Sivan തുടങ്ങിയവർ സംസാരിച്ചു. കൊച്ചിയിൽ നിന്നും മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റബല്ലോ, Life Kochi news, Kochi.